എല്ലാവർക്കും വന്ദനം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ എങ്ങനെ വിജയിക്കാം എന്നതിനെക്കുറിച്ചാണ്. വളരെ ദീർഘമായ എന്നാൽ അർത്ഥവത്തായ ഒരു സംഭാഷണത്തിലൂടെയാണ് നമ്മൾ ഇന്ന് കടന്നുപോകുന്നത്. ഈ ചർച്ചയുടെ കാതൽ എന്നത് നമ്മുടെ മനോഭാവത്തിൽ വരുത്തേണ്ട മാറ്റങ്ങളാണ്. ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും പല കാര്യങ്ങൾക്കായി കാത്തിരിക്കാറുണ്ട്. എന്നാൽ വിജയം എന്നത് കാത്തിരിപ്പല്ല, അത് നമ്മുടെ പ്രവർത്തികളുടെ ഫലമാണ്. നമുക്ക് ആദ്യത്തെ കാര്യത്തിലേക്ക് കടക്കാം. വിജയത്തിലേക്കുള്ള ഏറ്റവും വലിയ തടസ്സം നമ്മൾ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നു എന്നതാണ്. നമ്മുടെ പരാജയങ്ങൾക്ക് കാരണം സാമ്പത്തികാവസ്ഥയോ ഗവൺമെന്റോ നമ്മുടെ കുടുംബമോ ആണെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. എന്നാൽ ഇവിടെയാണ് നാം മാറേണ്ടത്. നിങ്ങളുടെ ജീവിതത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം നിങ്ങൾ തന്നെ ഏറ്റെടുക്കുക. പുറത്ത് എന്ത് സംഭവിക്കുന്നു എന്നതല്ല, മറിച്ച് അതിനോട് നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നതാണ് പ്രധാനം. നിങ്ങളുടെ ജീവിതം ഒരു കപ്പൽ പോലെയാണെങ്കിൽ അതിന്റെ ചക്രം നിങ്ങളുടെ കയ്യിലായിരിക്കണം. കാറ്റും മഴയും നിങ്ങളുടെ നിയന്ത്രണത്തിലല്ലായിരിക്കാം, പക്ഷേ കപ്പൽ എങ്ങോട്ട് നയിക്കണം എന്ന് തീരുമാനിക്കുന്നത് നിങ്ങളാണ്. ഈ ഒരു ബോധ്യം നിങ്ങളുടെ ഉള്ളിൽ ഉറപ്പിക്കുക. പരാതി പറയുന്ന ശീലം പൂർണ്ണമായും ഉപേക്ഷിക്കുക. എന്നിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും ഞാൻ തന്നെയാണ് ഉത്തരവാദി എന്ന് ഉറച്ചു വിശ്വസിക്കുക. ഈ ലോകത്ത് നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയുന്ന ഏക കാര്യം നിങ്ങളുടെ ചിന്തകളും പ്രവർത്തികളും മാത്രമാണ്. രണ്ടാമതായി നമ്മൾ ചർച്ച ചെയ്യുന്നത് ലക്ഷ്യത്തേക്കാൾ ഉപരിയായി ആ പാതയെ സ്നേഹിക്കുന്നതിനെക്കുറിച്ചാണ്. നമ്മളിൽ ഭൂരിഭാഗം ആളുകളും ഒരു ലക്ഷ്യം നിശ്ചയിക്കും, എന്നിട്ട് അത് കിട്ടുന്നത് വരെ സങ്കടപ്പെട്ടിരിക്കും. അത് കിട്ടിക്കഴിഞ്ഞാൽ മാത്രം സന്തോഷിക്കാം എന്ന് കരുതും. എന്നാൽ യഥാർത്ഥ വിജയികൾ അങ്ങനെയല്ല, അവർ ആ ലക്ഷ്യത്തിലേക്കുള്ള ഓരോ ദിവസത്തെയും പ്രയത്നത്തെ സ്നേഹിക്കുന്നു. ഓരോ ദിവസവും നിങ്ങൾ ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾ, നിങ്ങൾ പഠിക്കുന്ന പുതിയ അറിവുകൾ, ഇതിലെല്ലാം സന്തോഷം കണ്ടെത്തുക. ഒരു കർഷകൻ വിത്ത് പാകിയാൽ അത് എന്ന് വിളവെടുക്കും എന്ന് ആലോചിച്ച് ഓരോ നിമിഷവും വിഷമിക്കില്ല. അയാൾ ആ ചെടിക്ക് വെള്ളമൊഴിക്കുന്നതിലും അതിനെ പരിചരിക്കുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിക്കും. അതുപോലെ നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധിക്കുക. ഫലം എന്നത് അതിന്റെ സ്വാഭാവികമായ ഒരു പരിണതി മാത്രമാണ്. യാത്ര ആസ്വദിക്കുന്നവന് ഒരിക്കലും തളർച്ച തോന്നില്ല. വിജയം എന്നത് ഒരു സ്ഥലമല്ല, അതൊരു പ്രയാണമാണ്. ഓരോ ദിവസവും നിങ്ങൾ നടത്തുന്ന ചെറിയ മാറ്റങ്ങളാണ് വലിയ വിജയങ്ങളിലേക്ക് നിങ്ങളെ എത്തിക്കുന്നത്. അടുത്തതായി നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മുടെ വ്യക്തിത്വത്തെക്കുറിച്ചാണ്. നിങ്ങൾ എന്ത് നേടുന്നു എന്നതിനേക്കാൾ നിങ്ങൾ ആരായി മാറുന്നു എന്നതിനാണ് പ്രാധാന്യം നൽകേണ്ടത്. നിങ്ങൾ ഒരു വലിയ വിജയി ആകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ വിജയിച്ച ഒരാൾ എങ്ങനെയായിരിക്കും പെരുമാറുക എന്ന് ചിന്തിക്കുക. അയാൾ എത്ര മണിക്ക് എഴുന്നേൽക്കും? അയാൾ എങ്ങനെ സംസാരിക്കും? അയാൾ എത്രത്തോളം അച്ചടക്കം പാലിക്കും? ആ ഗുണങ്ങൾ ഇന്നുതന്നെ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരിക. വലിയൊരു പദവി കിട്ടിയതിനു ശേഷം മാറാം എന്ന് വിചാരിക്കരുത്. നിങ്ങൾ ഉള്ളിൽ മാറിക്കഴിഞ്ഞാൽ മാത്രമേ പുറംലോകത്ത് മാറ്റങ്ങൾ ദൃശ്യമാകൂ. നിങ്ങളുടെ സ്വഭാവമാണ് നിങ്ങളുടെ വിധി നിശ്ചയിക്കുന്നത്.
അതുകൊണ്ട് ഓരോ ദിവസവും നിങ്ങളുടെ വ്യക്തിത്വത്തെ മിനുക്കിയെടുക്കുക. നല്ല ശീലങ്ങൾ വളർത്തുക. അറിവുകൾ തേടുക. വിജയം എന്നത് നിങ്ങൾ ചെയ്യുന്ന ഒരു കാര്യമല്ല, അത് നിങ്ങൾ ആയിത്തീരുന്ന ഒരു അവസ്ഥയാണ്. നമ്മുടെ ജീവിതത്തിൽ തടസ്സങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ഭയപ്പെടാറുണ്ട്. എന്നാൽ ആ ഭയത്തെ കൗതുകം കൊണ്ട് നേരിടണം. ഒരു ശാസ്ത്രജ്ഞൻ പരീക്ഷണം നടത്തുമ്പോൾ പരാജയപ്പെട്ടാൽ അയാൾ കരയാറില്ല, പകരം എന്തുകൊണ്ടാണ് അത് പരാജയപ്പെട്ടത് എന്ന് അദ്ദേഹം നിരീക്ഷിക്കും. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിലും എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചാൽ അയ്യോ ഞാൻ പരാജയപ്പെട്ടല്ലോ എന്ന് വിചാരിക്കാതെ ഇതിൽ നിന്ന് എനിക്ക് എന്ത് പഠിക്കാൻ കഴിയും എന്ന് ചിന്തിക്കുക. പരാജയം എന്നത് വിജയത്തിലേക്കുള്ള ഒരു വഴിവിളക്കാണ്. അത് നിങ്ങളെ എവിടെയാണ് തിരുത്തേണ്ടത് എന്ന് കാണിച്ചു തരുന്നു. പരാജയങ്ങളെ ഭയപ്പെടാത്തവർക്ക് മാത്രമേ വലിയ ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കൂ. ഓരോ വീഴ്ചയും നിങ്ങളെ കൂടുതൽ കരുത്തനാക്കുകയാണ് ചെയ്യുന്നത്. തെറ്റുകൾ സംഭവിക്കുന്നത് സ്വാഭാവികമാണ്, എന്നാൽ ഒരേ തെറ്റ് ആവർത്തിക്കുന്നത് ബുദ്ധിയല്ല. ഓരോ അനുഭവത്തിൽ നിന്നും പഠിക്കുക, വളരുക. മറ്റൊരു പ്രധാന കാര്യം നമ്മുടെ മാനസികാവസ്ഥയെക്കുറിച്ചാണ്. നമ്മുടെ മനസ്സ് എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ നമുക്ക് വലിയ ആവേശം തോന്നും, ചിലപ്പോൾ ഒന്നിലും താൽപര്യം ഇല്ലാത്ത അവസ്ഥ വരും. വിജയിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ തന്റെ വികാരങ്ങൾക്ക് അടിമപ്പെടരുത്. പകരം തന്റെ മൂല്യങ്ങൾക്കും ലക്ഷ്യങ്ങൾക്കും അനുസരിച്ച് പ്രവർത്തിക്കണം. എനിക്ക് ഇന്ന് ജോലി ചെയ്യാൻ തോന്നുന്നില്ല, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ല എന്ന് തീരുമാനിക്കുന്നത് പരാജയത്തിലേക്കുള്ള വഴിയാണ്. എനിക്ക് എന്ത് തോന്നുന്നു എന്നത് വിഷയമല്ല, എന്റെ ലക്ഷ്യത്തിനു വേണ്ടി ഇന്ന് ഞാൻ ഇത് ചെയ്തേ തീരൂ എന്ന് ഉറപ്പിക്കുക. ഇതിനെയാണ് യഥാർത്ഥ അച്ചടക്കം എന്ന് പറയുന്നത്. ഈ അച്ചടക്കമാണ് നിങ്ങളെ ഒരു സാധാരണക്കാരനിൽ നിന്ന് മാറ്റി നിർത്തുന്നത്. വികാരങ്ങൾ താൽക്കാലികമാണ്, എന്നാൽ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ ശാശ്വതമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്നത് വലിയ മാറ്റങ്ങളുടെ വർഷമാണ്. സാങ്കേതികവിദ്യയും ലോകവും അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്നു. ഈ മാറ്റങ്ങൾക്കൊപ്പം വളരാൻ നമ്മൾ തയ്യാറാകണം. പഴയ ചിന്താഗതികൾ ഉപേക്ഷിക്കുക. പുതിയ അറിവുകളെ സ്വാഗതം ചെയ്യുക. കൃതജ്ഞതയുള്ളവരായിരിക്കുക. നിങ്ങളെ വിശ്വസിക്കുക. നമ്മുടെ ഉള്ളിൽ വലിയൊരു ശക്തി ഒളിഞ്ഞു കിടപ്പുണ്ട്. ആ ശക്തിയെ ഉണർത്തുക എന്നതാണ് നമ്മുടെ ദൗത്യം. മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു എന്ന് വേവലാതിപ്പെടുന്നത് നിർത്തുക. നിങ്ങളുടെ ലക്ഷ്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഓരോ ദിവസവും ഒരു ശതമാനം എങ്കിലും മെച്ചപ്പെടാൻ ശ്രമിക്കുക. വർഷാവസാനം നോക്കുമ്പോൾ നിങ്ങൾ എത്രയോ വലിയ മാറ്റം കൈവരിച്ചിട്ടുണ്ടാകും. നിങ്ങളുടെ ജീവിതം മറ്റുള്ളവർക്ക് ഒരു പ്രചോദനമാകട്ടെ. ഈ പുതുവർഷം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച വർഷമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ഏവർക്കും നന്ദി, വന്ദനം.